ജിന്റോ ചങ്കുപൊട്ടിയാണ് ഇന്നലെ ലാലേട്ടനോട് സംസാരിച്ചത്. അത് സങ്കടം കൊണ്ടല്ല, അതിരില്ലാത്ത സന്തോഷം കൊണ്ടാണ്. കടുത്ത ഒരു മോഹൻലാൽ ആരാധകനാണ് ജിന്റോ. ഇത്രയും നാൾ സോഷ്യൽ മീഡിയയിലൂടെ മാത്രം ലാലേട്ടന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടിരുന്ന ജിന്റോയ്ക്ക് വളരെ വലിയ ഒരു സൗഭാഗ്യമാണ് കൈവന്നത്. അത് ലാലേട്ടനോട് നേരിട്ട് പിറന്നാൾ ആശംസകൾ പറയാൻ പറ്റി എന്നുള്ളതാണ്. ലാലേട്ടൻ അഭിനയിച്ച ഒരു സിനിമയെപ്പറ്റി രണ്ടു വാക്ക് സംസാരിക്കാൻ പറഞ്ഞ വേളയിലാണ് ജിന്റോ തന്റെ മനസ്സിലുണ്ടായിരുന്ന ഈ കാര്യം കൂടി ലാലേട്ടനോട് തുറന്നു പറഞ്ഞത്. അത്രയധികം സന്തോഷത്തിൽ കണ്ണു നിറഞ്ഞുകൊണ്ട് തന്നെയാണ് ജിന്റോ ഇത് പറഞ്ഞത്. ലാലേട്ടൻ ഒരു കംപ്ലീറ്റ് ആക്ടറാണ്. ഏകദേശം എല്ലാ അഭിനയവശങ്ങളും ഒത്തിണങ്ങിയ ഒരു സിനിമയായിരുന്നു ആറാം തമ്പുരാൻ. ആറാം തമ്പുരാൻ എന്ന സിനിമയെ പറ്റിയാണ് ജിന്റോ ലാലേട്ടനോട് മനസ്സ് തുറന്നു പറഞ്ഞത്. തന്റെ പ്രിയപ്പെട്ട ഒരു ചിത്രം ആറാം തമ്പുരാനാണ്. അതിലെ പല സീനുകളും ഡയലോഗുകളും തന്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നവയാണ്. ഇൻട്രോ സീൻ തന്നെ മനസ്സിൽ നിന്നും മായില്ല. ആ കുടയെല്ലാം പിടിച്ച് ലാലേട്ടൻ തിരിയുന്ന സീൻ അത് മാസായിരുന്നു എന്ന് ജിന്റോ പറഞ്ഞു. അതുകൂടാതെ ആ സിനിമയിലെ മിക്ക ഡയലോഗുകളും തങ്ങൾ പലപ്പോഴും ഉപയോഗിക്കുന്നവയാണ്. കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ എന്നുള്ള ഡയലോഗെല്ലാം സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കുന്നവയാണ്. കൂടാതെ അപ്പൻ തിരുമേനിയുടെ അടുത്തേക്ക് ലാലേട്ടൻ പോകുന്ന ഒരു സീനുണ്ട്. ആ സമയത്ത് ഭീമൻ രഘു ഒരു വടിയെടുത്ത് കറക്കി എറിയുകയും ലാലേട്ടൻ അത് കയ്യിൽ പിടിച്ച് ഭീമൻ രഘുവിനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ളത്. ഈ സീൻ വിവരിക്കുന്നതിനോടൊപ്പം ജിന്റോ ഇത് ലാലേട്ടന്റെ മുന്നിൽ ചെയ്ത് കാണിക്കുക കൂടി ചെയ്തു. ഇത് ലാലേട്ടന് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു. കൂടാതെ സംഗീതം പഠിക്കാൻ പോയ കഥയുടെ ഡയലോഗും എല്ലാം ജിന്റോ അടിപൊളിയായി തന്നെ ലാലേട്ടന്റെ മുന്നിൽ വിവരിച്ചു. ഈ ഒരു ദിവസം തന്റെ ജീവിതത്തിൽ നിന്നും ജിന്റോ ഒരിക്കലും മറക്കില്ല എന്ന് ലാലേട്ടനോട് പറഞ്ഞു. ജിന്റോയുടെ വിശേഷണങ്ങളെല്ലാം തന്നെ ലാലേട്ടന് ഇഷ്ടപ്പെട്ടു. നല്ല കുറച്ച് ഓർമ്മകളിലേക്ക് ലാലേട്ടനെയും ജിന്റോ കൊണ്ടുപോയി.